എറണാകുളം ജില്ലയിലെ Kothamangaലത്തു നിന്നും മുപ്പത്തിയാറ് വർഷം മുൻപ് Kannur ഇലെത്തിയതാണ് Annamma Mathew. ഇപ്പോൾ വയസ്സ് അറുപത്തിയെട്ട്. പത്താം വയസ്സിൽ അധ്വാനിക്കാൻ തുടങ്ങിയതാണ്. ചെയ്യാത്ത ജോലികളില്ല. പുരുഷന്മാർ മാത്രം ചെയ്തു വന്നിരുന്ന ചെങ്കൽ വെട്ടിയെടുക്കുന്ന ജോലി മുതൽ ഹോട്ടൽ പണി വരെ ചെയ്തു. ഇപ്പോ കാടുവെട്ടി യന്ത്രവുമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യും. അറുപത്തിയെട്ട് വയസ്സ് വാർദ്ധക്യമാണെന്ന് അന്നമ്മ വിശ്വസിക്കുന്നില്ല. ഇടയ്ക്കിടെ പിണങ്ങിപ്പിരിയുന്ന ഭർത്താവിനെ ആശ്രയിക്കാൻ ഒരിക്കലും അന്നമ്മ തുനിഞ്ഞില്ല. ഒരു പെൺകുട്ടിയുള്ളതിനെ നന്നായി കെട്ടിച്ചുവിട്ടു. രണ്ട് ആൺമക്കൾ കൂടെയുണ്ട്. ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണ് റേഷൻ കാർഡിലെ സ്ഥാനം. അതിന്റെ പരിഭവം അന്നമ്മയ്ക്കുണ്ട്.
അധ്വാനിക്കാൻ തുടങ്ങിയത് പത്താമത്തെ വയസ്സിൽ. ആ സമയം അച്ഛൻ മരിച്ചിട്ട് അമ്മ മാത്രമാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. എന്നിട്ട് മൂന്ന് നാല് വർഷം ഞാൻ കഞ്ഞിക്ക് മാത്രം വേണ്ടിയിട്ട് അധ്വാനിച്ചു. അന്ന് പത്ത് പൈസ നമ്മൾ ആ പണിയെടുക്കുന്ന മുതലാളി നമുക്ക് തരൂലായിരുന്നു. അങ്ങനെ ആ പത്താം വയസ്സിലിറങ്ങിയ ഞാനാണ് ഇന്ന് അറുപത്തി എട്ടാം വയസ്സിലും മണ്ണിനോട് പൊരുതി ജീവിക്കുന്നത്.
സ്വന്തം സ്ഥലം എവിടെയാ?
എറണാ എറണാകുളം ജില്ല Kothamangalam. ആ അവിടെ അവിടെയാണ് സ്വന്തം സ്ഥലം.
ആ.
ഇവിടെ വന്നിട്ട് എൺപത്തി നാലില് Kannur ഞാൻ കയറിയതാണ്.
ആ.
ഇപ്പോഴും ഞാൻ അധ്വാനിക്ക പത്ത് വർഷം കല്ല് വെട്ടി ആണുങ്ങളുടെ ഒപ്പം നിന്ന് പത്ത് വർഷം ഞാൻ കല്ല് വെട്ടിയിട്ട് എൻ്റെ മക്കളെ പോറ്റി.
ആ.
ഇപ്പോഴും ഇതേപോലെ അധ്വാനിച്ച് ഞാൻ ജീവിക്കണം. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നെടുവാട്ട് കവ കബർസ്ഥാനിലുള്ള മൈതാനത്ത് ഈ കബറ് അടക്കിയവരുടെ മശാനത്തിൽ ഒരു കുറച്ച് കാടടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് ഞാൻ ചെയ്യാണ്. ഓരോ വ്യക്തികളും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഉപ്പയും അമ്മയും കിടക്കുന്നോടം ഒന്ന് വൃത്തിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ആ ജോലിയാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്.
News desk, Keralakaumudi.